പട്ടാപ്പകൽ എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സ് കുത്തിത്തുറന്ന് സ്വർണവും പണവും മോഷ്ടിച്ചു. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് അയ്യപ്പൻകോവിൽ ഡിവിഷനിലെ സൂപ്പർവൈസർ രാജേഷിന്റെ ക്വാർട്ടേഴ്സാണ് കുത്തി തുറന്നത്. 1.5 പവൻ സ്വർണവും 3000 രൂപയും മോഷ്ടാവ് അപഹരിക്കുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
പട്ടാപ്പകൽ എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സ് കുത്തി തുറന്ന് സ്വർണവും പണവും മോഷ്ടിച്ചു. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ അയ്യപ്പൻ കോവിൽ ഡിവിഷനിലെ സൂപ്പർവൈസർ രാജേഷിന്റെ ക്വാർട്ടേഴ്സാണ് പട്ടാപ്പകൽ മോഷ്ടാവ് കുത്തി തുറന്നത്. ചൊവ്വാഴ്ച 10-ഓടെയാണ് മോഷണം നടന്നിരിക്കുന്നത്. രാവിലെ ചായ കുടിച്ചതിന് ശേഷം സൂപ്പർവൈസറായ രാജേഷ് ജോലിക്ക് പോയി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് വേണ്ടി ക്വാർട്ടേഴ്സിൽ വന്നപ്പോഴാണ് കതകിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് അകത്ത് കയറി നോക്കിയപ്പോൾ അലമാര കുത്തി തുറന്ന നിലയിൽ കണ്ടെത്തി. പിന്നീട് നടത്തിയ പരിശോധനയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 1.5 പവൻ സ്വർണവും 3000 രൂപയും നഷ്ടപ്പെട്ടതായി രാജേഷിന് മനസ്സിലായി. തുടർന്ന് എസ്റ്റേറ്റ് അധികൃതരെയും പോലീസിനെയും വിവരമറിയിച്ചു. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സംശയാസ്പദമായ സാഹചര്യത്തിൽ പരിസരത്ത് ചുറ്റിത്തിരിഞ്ഞ് നടന്നയാളെ കുറിച്ച് വഴിയാത്രക്കാർ എസ്റ്റേറ്റ് അധികൃതരോട് വിവരം ധരിപ്പിച്ചിരുന്നു. ഇതനുസരിച്ചുള്ള അന്വേഷണത്തിൽ ഒരാളെ വണ്ടിപ്പെരിയാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രാവിലെ 9:35 ആകുമ്പോൾ ഞാൻ കാപ്പി കുടിക്കാൻ വന്നപ്പോൾ ഇതുവഴി ഒരാളിങ്ങോട്ട് പോവായിരുന്നു. പക്ഷേ ആ പുള്ളി നമുക്ക് ഇതൊന്നും കണ്ടിട്ട് പരിചയമൊന്നുമില്ല. അപ്പോൾ പുള്ളി എന്നോട് സമയം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 9:35 എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചോദിച്ചാൽ അവൻ പോയി. പോയതിന് ശേഷം വീണ്ടും ഞാൻ കാപ്പി കുടിച്ചിട്ട് 10 മണിയാകുമ്പോൾ ഞാൻ ഫീൽഡിൽ പോയിട്ട് പിന്നെ അവിടുത്തെ കൊളുന്ത് നേരെ വെയ്മെൻ്റൊക്കെ എടുത്തിട്ട് തിരിച്ച് ഞാൻ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി 12 മണിക്ക് വന്നപ്പോൾ ഇവിടെ ഞാൻ ലോക്ക് ചെയ്യുന്ന പൂട്ട് തല്ലി പൊട്ടിക്കുകയും മെയിൻ ഡോറ് ഉള്ളിൽ താഴെ ഇട്ടിട്ട് ഞാൻ ഉള്ളിൽ കയറാത്ത രീതിയിൽ അങ്ങനെ ഇരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ സംശയത്തിൽ പുറകെ കൂടി പോയപ്പം പുറകിലെ ഡോറ് തുറന്നിട്ടിരിക്കുകയായിരുന്നു. അന്നേരം തന്നെ ഞാൻ ഇവിടുത്തെ ഫീൽഡ് ഓഫീസർ ശാന്തകുമാർ എന്ന് പറഞ്ഞ സാറെ വിളിച്ച് ഞാൻ പിന്നെ ഇവിടുത്തെ ജോലി ചെയ്യുന്ന മുരുകൻ അടുത്തുള്ളവരൊക്കെ വിളിച്ചു. ഇവിടുത്തെ വാച്ചർ എ രാജൻ എന്ന് പറഞ്ഞ ആ പുള്ളിയും വിളിച്ച് ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു മാനേജരോട്. മാനേജർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് SI തിരിച്ച് വിളിച്ചു ഇങ്ങോട്ട് വിളിച്ചിട്ട് അപ്പോൾ അകത്ത് കയറി നോക്കിക്കോ, എന്നാ സംഭവം എന്ന് നോക്കാൻ പറഞ്ഞു. അന്നേരം പോലീസ് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അകത്ത് കയറിയ പുറകെ കൂടിയാണ് കയറുന്നത്. കയറിയിട്ട് ഹാളിൽ ചെന്ന് നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബെഡ്റൂമിൽ പോയപ്പം എന്റെ ബീറോ അലമാര പൊട്ടിച്ച് മൊത്തം ഡ്രസ്സുകളൊക്കെ പുറത്തിട്ടിരുന്നു. ഉള്ളിലുള്ള ലോക്കറും പൊട്ടിച്ചിരുന്നു. പൊട്ടിച്ചിട്ട് അതിനകത്ത് നിന്ന് സ്വർണ്ണങ്ങളും മോഷണം പോയിരുന്നു, പൈസയും പോയിരുന്നു. അപ്പം ആ മോഷണത്തിന് പുള്ളി ഉപയോഗിച്ച ചുറ്റിയും മറ്റേ എന്റെ ഒരു കത്തിയും ഉണ്ടായിരുന്നു. ആ കത്തിയും യൂസ് ചെയ്ത പുള്ളി അത് പൊട്ടിച്ച അലമാര പൊട്ടിച്ചിട്ട് അത് അവിടെ തന്നെ പുള്ളി ഉപേക്ഷിച്ചിട്ട് ഇവിടെ നിന്ന് പോയി. പോയതിന് ശേഷം അപ്പോൾ ഈ ഇവരൊക്കെ പറഞ്ഞപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് ഇവിടുത്തെ ജോലി ചെയ്യുന്ന വർക്കേഴ്സൊക്കെ വന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഇന്ന പോലെ ഒരു പുള്ളി അതുവഴി പോയ രാവിലെയൊക്കെ എന്ന് പറഞ്ഞപ്പം അപ്പോൾ ഇങ്ങനെ ഒരു കഴിഞ്ഞ 2-3 മാസം മുമ്പ് ഒരു മോഷണം നടന്നായിരുന്നു. അതിലൊരു പുള്ളി ഉണ്ടായിരുന്നു. ആ പുള്ളിയുടെ പുള്ളി കീരിക്കല്ലിലെ താമസക്കാരനാണ്. അപ്പോൾ അവനായിരിക്കുമെന്ന് സംശയിച്ചു. എന്നിട്ട് ഞങ്ങൾ ഈ റോഡിൽ കൂടി ഇങ്ങനെ അന്വേഷിച്ച് പോകുമ്പം അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടുത്തെ അവർ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു ചെക്കന് ഇവിടെ വന്നായിരുന്നു, രാവിലെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോയായിരുന്നു, ഇപ്പോഴെങ്ങോട്ട് പോയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടുത്തെ ജോലി നിന്ന് മുരുകൻ വിളിച്ച് പറഞ്ഞാൽ അവന് ഒരു ചെക്കൻ, നിങ്ങൾ സംശയപ്പെടുന്ന അത് കൂട്ട ഒരു ചെക്കൻ നമ്മുടെ വണ്ടിപ്പെരിയാർ കത്തോലിക്ക പള്ളിയിൽ ഒരു ശവ സംസ്കാരം ഉണ്ടായിരുന്നു, അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞങ്ങൾ പോയി അവിടെ ഫോട്ടോ എടുത്തു. അപ്പോൾ ഇവർ പറഞ്ഞ ആ പുള്ളി, ആ മോഷണക്കാരൻ, നേരത്തെ മോഷണം ചെയ്യുന്ന ആ പുള്ളി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് അവനെ പിടിച്ച് അവനെ കയറ്റി അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പം അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മോഷണം പോയ കുറച്ച് സ്വർണ്ണങ്ങൾ, പിള്ളേരുടെ മോതിരം, കമ്മൽ, ഇതൊക്കെ കുറച്ച് സ്വർണ്ണം അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. പിന്നെ പൈസ ഞങ്ങൾ ഒരു 2700 മുതൽ 3000 ഉദ്ദേശിക്കും, ആ പൈസ പോയി, അത് കിട്ടിയിട്ടില്ല. അതല്ലാതെ വൈഫിൻ്റെ കമ്മൽ ഇതൊക്കെ ഒന്നും കിട്ടിയിട്ടില്ല. കുറച്ച് സാധനങ്ങൾ കിട്ടി. പിന്നെ പോലീസ് സ്റ്റേഷനിൽ അവനെ ഹാൻഡ് ഓവർ ചെയ്ത് പോലീസ്.
സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത പ്രതി മുൻപും മോഷണക്കേസിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നും കൂടുതൽ അന്വേഷണത്തിനായി വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ നാളെ പരിശോധന നടത്തുകയും ചെയ്യും. News bureau, Vandiperiyar.